ഒരു ബിഗ് ബോസ് താരമുണ്ട്, മുംതാജ്. അവര് വളരെ ഫേമസ് ആയിട്ടുള്ള ഐറ്റം ഡാൻസുകളൊക്കെ ചെയ്യുന്ന തമിഴ്നാട്ടിലെ വളരെ പ്രഗത്ഭരായ നടന്മാരുടെ കൂടെ അഭിനയിക്കുന്ന പല തെറ്റായ വേഷങ്ങളിലൂടെ ഫേമസ് ആയിട്ടുള്ള ബിഗ് ബോസിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു പെണ്ണാണ് തമിഴ്നാട്ടിലെ നടി മുംതാസ്. അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ നിങ്ങളിൽ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
That time. At the time, it was just that, yes, I have an identity, I'm a celebrity.
Yes.
அந்த மாதிரி ஒரு thought, because அந்த மைண்ட் செட்டோட வாழ்ந்துட்டு இருந்தேன்.
അവരിന്ന് ആ പഴയ ജീവിതമൊക്കെയും ആ ലിബറൽ മനഃശാസ്ത്രങ്ങളൊക്കെയും വലിച്ചെറിഞ്ഞ് പരിശുദ്ധമായ ദീന് പറഞ്ഞ ഹിജാബിയായ ഒരു ജീവിതം നയിക്കാൻ തുടങ്ങി. ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് പ്രശസ്തിയുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയാലും നിങ്ങൾക്ക് ഫാൻസ്, എവിടെ പോയാലും ആളുകൾ ഒരുമിച്ച് കൂടുന്നു, സെൽഫി എടുക്കുന്നു, ആളുകൾ മുഴുവനും നിങ്ങളുടെ ഫോളോവേഴ്സായി, അത്രയും വലിയ സമ്പൽ സമൃദ്ധിയും പണവും പ്രശസ്തിയും പലതും. വളരെ പ്രസിദ്ധയായ എല്ലാവിധ വൃത്തികേടുകളെ പിന്നാലെയും നടന്ന ഏറ്റവും മനോഹരമായി സമ്പൽ സമൃദ്ധിയോടുകൂടി ദുനിയാവിന്റെ മനോഹാരിത ആസ്വദിച്ച ഒരു പെണ്ണതെല്ലാം വലിച്ചെറിഞ്ഞ് ഹിജാബ് ധരിക്കാൻ, തലമറക്കാൻ തുടങ്ങി, ദീന് മനസ്സിലാക്കാൻ തുടങ്ങി. ആ പെണ്ണ് പറഞ്ഞു, ഞാൻ തിരിച്ചറിഞ്ഞു, എല്ലാം നൈമിഷികമാണേ, ഇത് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതമില്ലയോ? ഇത് കഴിഞ്ഞാലൊരു ജീവിതല്ലേ, ഒരു പരലോകല്ലേ, ഞാൻ അള്ളാഹിനോട് എന്ത് പറയും? അതുകൊണ്ട് ഞാൻ ഖുർആൻ പഠിക്കാൻ തുടങ്ങി, ഞാൻ ഖുർആൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ എൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹരം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ് എന്ന് ഒരു ഐറ്റം ഡാൻസ് പോലും നടത്തി ഫേമസ് ആയ, കേരളത്തിൽ ഫേമസ് അല്ലെങ്കിലും തമിഴ്നാട്ടിലെ അതിപ്രശസ്തയായ ഒരു ആക്ട്രസ്, അവർ പഴയ ജീവിതം മാറ്റിവെച്ച ദീനിലേക്ക് ലിബറൽ ചിന്താഗതി വലിച്ചെറിഞ്ഞുകൊണ്ട് ദീനി ചിട്ടയോടുകൂടി ജീവിക്കുകയാണ്.